നിങ്ങൾ ടൈലറിങ് പഠിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടത് ഒരു നോട്ട്ബുക്ക് അല്ലെങ്കിൽ ഇതുപോലെ ഡയറി, ഒരു പെന്ന്. ഇത് വെച്ച് നമ്മൾ നോട്ട്സ് എഴുതണം. അത് വെറുതെ വീഡിയോ കണ്ട് അത് അതുപോലെ നമ്മൾ ചെയ്തിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, കാണുന്ന വീഡിയോൻ്റെ നോട്ട്സുകൾ ഇതുപോലെ നോട്ട്സ് എഴുതി വെക്കണം. റഫ് നോട്ട്സ് എഴുതാം, നിങ്ങൾക്ക് ഇതുപോലത്തെ നോട്ട്സുകൾ എഴുതാൻ വെക്കാം. ഇങ്ങനെ നിങ്ങൾ നോട്ട് എഴുതി വെച്ചാൽ നിങ്ങൾക്ക് ഏത് സമയത്തും നിങ്ങൾക്ക് പിന്നെ വീണ്ടും ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ആദ്യം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഒരു നോട്ട്ബുക്ക് അല്ലെങ്കിൽ ഡയറി, ഒരു പെന്ന്, ഇത് വെച്ച് ആദ്യം നോട്ട്സ് എഴുതി തുടങ്ങാം.
നോട്ട് എഴുതുന്ന വിധം പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുകയാണെങ്കിൽ അത് വീഡിയോയിൽ കാണുന്ന പോലെ നമുക്കിങ്ങനെ ഒരു റഫ് നോട്ടാക്കി എഴുതി വെക്കാം ആദ്യം. ഇപ്പോൾ തുണി എങ്ങനെ മടക്കേണ്ടത്, പിന്നെ തുണി രണ്ടായിട്ടാണെങ്കിൽ തുണി രണ്ടായിട്ട് ഇങ്ങനെ എങ്ങനെ മലയാളത്തിൽ നമുക്ക് അത് അതേപോലെ എഴുതി വെക്കാം. തുണി രണ്ടായി മടക്കി, ഷോൾഡർ ആദ്യം അടയാളപ്പെടുത്തി, അങ്ങനെ എന്താണ് നമ്മൾ വീഡിയോയിൽ കാണുന്നത് അതുപോലെ നിങ്ങൾക്ക് എന്തും നിങ്ങൾക്ക് എഴുതി വെക്കാം. എങ്ങനെ നിങ്ങൾ ചെയ്യുന്നത് അതേപോലെ എഴുതി വെക്കുക. പിന്നെ രണ്ടാമത് നോട്ട് എഴുതുന്നത് നമുക്ക് അത് നമുക്ക് എപ്പോൾ എടുത്ത് നോക്കിയാലും നമുക്കത് മറിച്ച് നോക്കിയാലും നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ തുണി മടക്കേണ്ടതെന്നുള്ളതൊന്നും നമ്മൾ മറന്നു പോവില്ല. പിന്നെ എഴുതി വന്ന നോട്ട് പറഞ്ഞാൽ എല്ലാവരും എഴുതുന്നത് ഇതുപോലല്ലേ. ഇപ്പോൾ അതായത് നമ്മൾ മാർക്ക് ചിത്രം വരച്ചിട്ട് എ ബി സി എഴുതിയിട്ട് ഇങ്ങനെ നമ്മൾ ക്ലാസ്സിലൊക്കെ സ്റ്റുഡൻസിന് കൊടുക്കുന്ന നോട്ട്. പക്ഷേ ഈ നോട്ടും ആ നോട്ടും കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരിക്കലും നിങ്ങൾ പഠിച്ചത് നിങ്ങൾക്ക് മറക്കാതിരിക്കാൻ പറ്റും. ഇതെങ്ങനെ മാർക്ക് ചെയ്യുന്നതും എങ്ങനെ എഴുതുന്നതും കാണിച്ചു തരാം. ഇതാ ഞാനൊരു സ്ക്വയറായിട്ട് ഇത് നമ്മൾ തുണി മടക്കിയിട്ടതാണ് കേട്ടോ. നമ്മൾ ഷർട്ടിൻ്റെ ഒരു നോട്ടാണ് ഞാൻ കാണിച്ചിരുന്നത്. ഇവിടെ ഈ ഒരു പാറ്റേൺ എങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. നമ്മൾ തുണി രണ്ടായിട്ട് മടക്കിയിട്ട് അപ്പോൾ ഏത് ഭാഗമാണ് ഫോൾഡ് ചെയ്ത ഭാഗമാണ് ഓപ്പൺ എന്ന് നിങ്ങൾക്ക് ഇവിടെ എഴുതിയേക്കാം. ഈ ഷർട്ടിന് മടക്കിയിടുമ്പോൾ ഈ ഭാഗമാണ് ഓപ്പൺ ആയിട്ട് വരുന്നത്. തുണി രണ്ടായിട്ടാണ് മടക്കിയിട്ടത്. ഫ്രണ്ട് പീസ് വേറെയും ബാക്ക് പീസ് വേറെയാണ്. അപ്പോൾ ഇവിടെ ഓപ്പൺ എന്താ എഴുതി കൊടുക്കുക. ഇവിടെ ഫോൾഡ് ആയിട്ടുള്ള ഭാഗം ഇങ്ങോട്ടേക്കാണ്. അതായത് ഇവിടെ രണ്ട് ഭാഗം ഓപ്പണാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇവിടുന്ന് നമുക്കൊരു ആദ്യം ഇവിടെ ഫോൾഡ് ചെയ്യാൻ ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യണം. അപ്പോൾ ഇതിനിവിടെ എ എന്നതും ഇവിടെ ബി, എന്നിട്ട് ഇവിടുന്നൊരു ലൈൻ ഇങ്ങനെ കൊടുക്കും. അതുപോലെ തന്നെ എ പിന്നെ നമുക്ക് ഇറക്കം മാർക്ക് ചെയ്യണം. എത്രയാണോ ഇറക്കം ഫസ്റ്റ് ആ ഇറക്കമാണ് നമുക്ക് ഇവിടെ വൺ ഇടുന്നത്. അതായത് എത്ര ഷർട്ടിന് ഇറക്കം വേണ്ടത് സ്കെയിൽ വെച്ച് വരക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ വരയ്ക്കും ഇറക്കം. ഇതാണ് എ മുതൽ വണ്ണ്. അപ്പം നമ്മളിവിടെ എഴുതും എന്ത് ചെയ്യുന്നു, എ വൺ ഇട്ടിട്ട് ഫുൾ ഇറക്കം പ്ലസ് തയ്യൽ, തയ്യൽ തുമ്പ് കേട്ടോ, തുമ്പ് ഇങ്ങനെ എഴുതി വെക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, പിന്നെ എ ബി, എ ബി എന്താണ് ഫോൾഡിങ് ലൈനാണ് കേട്ടോ. അപ്പോൾ അതും എന്ത് ചെയ്യും, നേരെ ഇങ്ങനെ നല്ല സ്കെയിൽ വെച്ച് വൃത്തിയിൽ റെക്കോർഡ് ചെയ്യുമ്പം അതുപോലെ ചെയ്ത് വെക്കുക കേട്ടോ. എ ബി, അപ്പോൾ എ ബി എന്താണെന്ന് ഇവിടെ എഴുതി വെക്കുക. എ ബി അതായത് ഫോൾഡിങ് ലൈന് ഫ്രണ്ടാണ് കേട്ടോ, ഫോൾഡിങ് ലൈന്.
Folding line. പിന്നെ അത് കഴിഞ്ഞിട്ട് ബി സി, ബി സി എന്താണ്? Button line. അപ്പോൾ ഇവിടെ ബി സി എന്നിടും, എന്നിട്ട് ബട്ടൺ ലൈൻ എന്ന് എഴുതി എഴുതി കൊടുക്കുക. അപ്പോൾ എനിക്കിത് എന്താണെന്നുള്ള അളവുകൾ ആദ്യം മനസ്സിലാകും, ഒരു ഐഡിയ കിട്ടും. എന്നിട്ട് നമ്മൾ ഷർട്ടിന്, ഷർട്ട് എന്നല്ല ഏത് ഡ്രസ്സും കട്ടിങ്ങിന് എടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് ഷോൾഡറാണ്. ഷോൾഡർ, അപ്പോൾ ഷോൾഡർ എന്താണെന്നുള്ളത് ബി, ഇവിടെ ബി സി. ഇനി നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നത് എവിടെ നിന്നാണ്? സി മുതൽ ഡി വരെ അല്ലേ. ഇനി ഡി നിങ്ങൾക്ക് ഏത് അക്ഷരങ്ങളോ അക്കങ്ങളോ എന്തും ഇട്ട് കൊടുക്കട്ടോ. അതിന് A B C D one two three എന്തും നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റും അത്. പിന്നെ ഇവിടെ ഷോൾഡർ മാർക്ക് ചെയ്തു. അപ്പോൾ സി ഡി എന്താണ് എന്നുള്ളത് ഇവിടെ എഴുതിയേക്കുക താഴെ സി ഡി ഷോൾഡർ പ്ലസ് തയ്യൽ തുമ്പ്. ഇനി നമ്മൾ ഷോൾഡർ താഴോട്ട് വരച്ചു. ഇനി നമ്മൾ കൈക്കുഴിയാണ്. ഇവിടുന്ന് ഡി മുതൽ കൈക്കുഴി ഇതാണ്. അപ്പോൾ ഈ കൊടുക്കുകയാണെങ്കിൽ ഈ കൊടുക്കുക, നമ്പറാണ് അവിടെ വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്പറും കൊടുക്കുക കേട്ടോ. അത് മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ നമ്മൾ നെഞ്ചളവിൻ്റെ അവിടെ ഇതാ ഇങ്ങനെ കൊടുത്തിട്ട് ഇതാ കൈക്കുഴിയാണ്. അപ്പോൾ അവിടെ ഇവിടെ അതേപോലെ തന്നെ ഡി ഇ കൈക്കുഴി അങ്ങനെ എഴുതി കൊടുക്കുക. അങ്ങനെ കഴുത്തിൻ്റെ അകലം. അപ്പോൾ നിങ്ങൾക്ക് നമ്പർ വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്പർ ഇട്ട് തുടങ്ങാം. അപ്പോൾ വൺ നമ്മൾ ഇവിടെ ഇട്ടിട്ടുണ്ട്, അപ്പോൾ ഇവിടെ ടു ഇടുക. അപ്പോൾ സി ടു, സി ടു എന്ന കഴുത്തിൻ്റെ അകലം. പിന്നെ അതേപോലെ താഴോട്ട് കഴുത്തിൻ്റെ ഇറക്കം. ആ ഇറക്കം മാർക്ക് ചെയ്യുമ്പോൾ വേണമെങ്കിൽ ത്രീ ഇട്ട് കൊടുക്കുക. അപ്പോൾ ടു ത്രീ കഴുത്തിൻ്റെ ഇറക്കം ഇതാ. അതുപോലെ തന്നെ ഇവിടെ ഷോൾഡർ ചെരിവ് കൊടുക്കുമ്പോൾ ഷോൾഡർ ചെരിവ് എത്രയാണ് കൊടുക്കുന്നത്? ഫോറ്. ഏത് നമ്പറില്ലാത്ത അല്ലെങ്കിൽ ഏതാ അക്ഷരങ്ങളില്ലാത്ത അത് ഇട്ട് കൊടുക്കുക. ഷോൾഡർ ചെരിവ് മാർക്ക് ചെയ്യുക. അങ്ങനെ ഓരോന്നും. അപ്പോൾ ഇതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള കട്ടിങ് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്. പക്ഷേ പല സ്റ്റുഡൻസിനും എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യേണ്ടതെന്നുള്ളത് അല്ല എഴുതി വെക്കേണ്ടതെന്നുള്ളത് അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതി വെച്ച് കൊടുക്കുക നിങ്ങൾക്ക്. പിന്നെ റഫായിട്ട് നമ്മൾ തുണി രണ്ടായി മടക്കി ആദ്യം ഷോ ഫോൾഡിങ് ലൈൻ മാർക്ക് ചെയ്തു. അങ്ങനെ ഒരു റഫ് not കൂടെ നിങ്ങൾ എഴുതി വെച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് മറക്കേണ്ട ആവശ്യമില്ല കേട്ടോ, മറന്നു പോകില്ല. കുറേ ആൾക്കാർ വീണ്ടും വീണ്ടും മിസ് ചെയ്യാൻ എന്താണെന്ന് ചോദിച്ച് വിളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഏത് വീഡിയോ കാണുകയാണെങ്കിലും നിങ്ങൾ ഇതുപോലെ ഡീറ്റെയിൽ വീഡിയോ റെക്കോർഡ് എഴുതി വെക്കുക.